ഞങ്ങളുടെ നാട്ടിലുള്ള മുരുകൻ ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ മുരുകൻ ക്ഷേത്രത്തിൽ ഇന്ന് കൊടിയേറ്റമാണ്. കൊടിയേറി കൊടിയേറ്റമായിട്ട് ഞങ്ങൾ ജനങ്ങൾ, നാട്ടിലുള്ള ജനങ്ങളൊക്കെ വരുമ്പോഴേക്കും ഞാൻ നേരത്തെ പോയി കേട്ടോ. ഞാനും എൻ്റെ ഭർത്താവും കുട്ടികളും എല്ലാവരും വേഗം അമ്പലത്തിലേക്ക് പോയി. തൊട്ടടുത്ത് തന്നെയാണ്, വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ പോയപ്പോൾ ഓരോരോ പരിപാടികൾക്ക് ഓരോന്നിനെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മൂടി പായണു, ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണു. കൊടി കയറാ, കൊടിമരം വെക്കാനുള്ള ഇതൊക്കെ അവിടെ ശരിയാക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ തൊഴുതുന്നു, ദീപാരാധന സമയം ഒക്കെ തൊഴുതുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവർ കൊടിയെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. കൊടിമരം തേര് പറഞ്ഞാൽ രണ്ട് തേരാട്ടോ, വലിയ തേരും ചെറിയ തേരാണ്. അതൊക്കെ അലങ്കരിക്കുന്നുണ്ട്. പിന്നെ ഒരാഴ്ചയാണ് ഇവിടെ തേര്. ഇന്ന് കൊടിയേറി കഴിഞ്ഞാൽ ഒരാഴ്ച നല്ല പരിപാടികളുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഡെയിലി നമുക്ക് വൈകിട്ട് ലഘുഭക്ഷണമൊക്കെ ഉണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ നാട്ടിലുള്ള ഓരോരുത്തർ സ്പോൺസറാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഇതാണ് അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ. പിന്നെ ദാ അവിടെയാണ് ഭക്ഷണം, ലഘുഭക്ഷണം തയ്യാറാക്കണ അവിടുത്തുള്ള ഏട്ടന്മാരും ആണ്. അവിടെയാണ് അവിടെയൊക്കെ ആയി. ഇന്ന് ഉപ്പുമാവാണ്, റവ ഉപ്പുമാവ്, പിന്നെ പായസമുണ്ട്, പഴം പുഴുങ്ങിയത്, ചുക്ക് കാപ്പി, നല്ല ചുക്ക് കാപ്പി ഉണ്ട്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കൊടിമരം. കൊടിമരം വെക്കാനുള്ള അതാ എടുത്തിട്ട് വരുന്നുണ്ട്. എല്ലാവരും കൂടി താങ്ങി പിടിച്ച് തോളിൽ കയറ്റിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് വെക്കുന്ന സമയത്തൊരു പൂജയുണ്ട്. ആ പൂജയൊക്കെ കഴിഞ്ഞ് അതിൽ കുഴിയൊക്കെ എടുത്തിട്ട് അതിൽ വെക്കും. എന്നിട്ട് അതിന് ശേഷമാണ് ചെണ്ടകൊട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സാമീനൊക്കെ വലൊക്കെ വെച്ച് കണ്ടോ കൊടിമരം. അതിൻ്റെ മുകൾ വശത്ത് കൂടെ അടുത്ത രണ്ട് പേരും കൂടി ചേർന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം പിടിക്കണം, അല്ലെങ്കിൽ ഇത്തിരി വെയിറ്റ് ഉള്ളതല്ലേ. അപ്പോൾ അതങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ ദാ ജനങ്ങളൊക്കെ വന്നു, എല്ലാവരും കൂടി വിളിച്ചിട്ട് ഹരഹരോ പറഞ്ഞ് വിളിക്കുന്നുണ്ട് അവിടെ. നല്ല രസമാണ് എല്ലാവരും കൂടി ആകുമ്പോൾ. അപ്പോൾ ഇത് എല്ലാ വർഷവും ഞങ്ങളുടെ ഇങ്ങനെയാണ് വരുന്നത് ഇവിടെ തേരിൻ്റെ. അപ്പോൾ 10 ദിവസം പരിപാടികളാണ്. അപ്പോൾ പിന്നെ ഈ അമ്പലത്തിൽ തന്നെയാണ് ഞങ്ങളുടെ തിരുവാതിരക്കളി, ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ തിരുവാതിരക്കളിയുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ 2 ഡാൻസ് കളിക്കുന്നുണ്ട് ഈ അമ്പലത്തിൽ. പുതിയതായിട്ടാണ് തിരുവാതിരക്കളി, വേറൊരു പുതിയ ഡാൻസും പഠിച്ചു, പിന്നെ വേറൊരു ഡാൻസും കൂടിയുണ്ട്. അങ്ങനെ 2 ഡാൻസാണ്. ഞങ്ങളുടെ പരിപാടി വരുന്നത് 31-ാം തീയതിയാണ്. 31-ാം തീയതി വൈകിട്ട് ഫസ്റ്റ് ഡാൻസ് ഞങ്ങളുടെയാണ്. അപ്പോൾ ഇതാട്ടോ കൊടി കയറി, ഇതാ കൊടി വലിച്ച്, കൊടിൻ്റെ ഇത് വലിച്ച് കെട്ടണു. മുകളിൽ ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ ചെയ്തിട്ടുണ്ട് അമ്പലത്തിൽ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. എല്ലാവരും കൂടി വന്നിട്ട് അതൊരു നല്ലൊരു ഇത് തോന്നുന്നുണ്ട് അമ്പലത്തിൽ വന്നപ്പോൾ.
കൊടിമരമൊക്കെ എല്ലാം വെച്ചു കഴിഞ്ഞു. അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ അതാ സ്വാമീനെ എടുത്തിട്ട് ഗണപതിനെയും മുരുകനെ എടുത്തിട്ട് വലം വെക്കുകയാണ്. അതാ ചെണ്ടമേളത്തോട് കൂടിയിട്ട് വലം വെച്ച് വരികയാണ്. ഓരോരോ ഭാഗത്ത് നിന്നിട്ട് കുറച്ച് നേരം കൊട്ടുണ്ട്. അങ്ങനെ മൂന്ന് വലം വെച്ച് കഴിഞ്ഞാൽ ആ പൂജ കഴിഞ്ഞതിന് ശേഷമാണ് ലഘുഭക്ഷണ വിതരണം കൊടുക്കുന്നത്. എല്ലാവരും പിന്നാലെ ഉണ്ട്. സ്വാമിയുടെ അവിടെയുള്ള പകുതി ആൾക്കാരും സ്വാമിയുടെ പുറകെ ഉണ്ട് വലം വെക്കുമ്പോൾ. പകുതി ആൾക്കാർ റോട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ആഘോഷമാണ്, നല്ലൊരു ആഘോഷം തന്നെയാണ്. ഈ ഞങ്ങൾക്കിവിടെ തേര് പറയുന്നത് ഞങ്ങളുടെ നല്ലൊരു അടിപൊളി ആഘോഷമാണ് ഇവിടെ. ഒരാഴ്ച അമ്പലത്തിൽ തന്നെയാണ്, വൈകിട്ട് അമ്പലത്തിൽ തന്നെയാണ് ആഘോഷങ്ങൾ. അപ്പോൾ അതൊരു അടിപൊളിയായിട്ടുള്ളൊരു വിശേഷം തന്നെയാണ്. എന്താ സ്വാമീൻ്റെ വലം വെക്കലൊക്കെ കഴിയാനായി കേട്ടോ. അപ്പോൾ മൂന്ന് വലമായി എന്നാണ് തോന്നുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇനി ലഘുഭക്ഷണമൊക്കെ കഴിക്കുക, വയറുനിറച്ച് കഴിച്ചിട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ അവിടുത്തെ ലഘുഭക്ഷണ വിതരണം പറഞ്ഞാൽ, പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വന്ന, ചുറ്റുവിളക്ക് ഇന്ന് ഞങ്ങളുടെയും കൂടിയാണ് കേട്ടോ. ഇന്ന് ചുറ്റുവിളക്ക് എൻ്റെ കുട്ടികളുടെ പേരിൽ തന്നെ കഴിച്ചിട്ടുണ്ട് ഞങ്ങൾ ഈ അമ്പലത്തിൽ. കുറേ കഴിക്കണം പറഞ്ഞിട്ട് അപ്പോൾ സാധിച്ചില്ല. ഇക്കുറിയാണ് ഞങ്ങൾക്ക് സാധിച്ചത് ചുറ്റുവിളക്ക് കഴിക്കാൻ. അപ്പോൾ ഞങ്ങളും അമ്പലത്തിൽ 4-5 പേരുടെ ചുറ്റുവിളക്കാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെയും കൂടെ ഇന്ന് അതിൽ പെട്ടിട്ടുണ്ട്. എന്നാൽ സ്വാമീനെ ഒക്കെ വലം വെച്ച് കഴിഞ്ഞ് വന്നു. ഇന്ന് പൊരിഞ്ഞ കൊട്ടാണ് കേട്ടോ. ഇതാണ് മുരുകൻ്റെ അമ്പലം. മുരുകൻ ഇവിടെയാണ് ഇരിക്കുന്നത്. ഇതപ്പുറത്ത് ഗണപതി. നല്ല പരിപാടികളൊക്കെ ഉണ്ട്. കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളും അങ്ങനെയുള്ള ഡാൻസ് പ്രോഗ്രാം അങ്ങനെയെല്ലാം ഉണ്ട് ഈ തേരിൻ്റെ. എന്താ ഇപ്പോൾ വരി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനും വരി നിൽക്കുന്നുണ്ട് ലഘുഭക്ഷണത്തിന് വേണ്ടിയിട്ട്. എന്താ ഭക്ഷണം കിട്ടിയിരിക്കുന്ന എന്തന്നെ ഉപ്പുമാവ്, പഴം, പായസമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നേന്ത്രപ്പഴമൊക്കെ പുഴുങ്ങിയതാ, ചുക്കും വാപ്പി അടിപൊളിയായിട്ടുണ്ട് ഇന്നത്തെ ലഘുഭക്ഷണ വിതരണം. അപ്പോൾ എല്ലാം കൊണ്ടും ഉഷാറായി കേട്ടോ.